ഹലോ ഫ്രണ്ട്സ്, ഈ ഇടയായിട്ട് യൂട്യൂബിൽ കണ്ടൊരു വീഡിയോ ആണ്. കുട്ടികൾ കൊണ്ടുപോകുന്ന lunch box അത് തുറന്ന് നോക്കിയപ്പോൾ ഫുൾ പുഴുക്കളും അഴുക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടത്. ഇത് കണ്ടപ്പോൾ മുതൽ തന്നെ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം എൻ്റെ കുട്ടികൾക്കും ഇങ്ങനെ ഒരു lunch box ഞാൻ കൊടുത്തു വിടുന്നുണ്ട് ഫുഡ്. ഇതെങ്ങനെയായിരിക്കുമെന്ന് അറിയാതെ, അതിൽ ഓരോ പ്രാവശ്യം ഫുഡ് കൊടുക്കുമ്പോഴും എങ്ങനെയാണെന്ന് അറിയാതെ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. എന്തായാലും അതൊന്ന് തുറന്ന് നോക്കാം എന്ന് കരുതിയിട്ട് ഞാനിന്ന് എന്തായാലും അത് തുറക്കാനുള്ള ഐഡിയയാണ്. സംഭവം പ്ലാസ്റ്റിക് ബോക്സ് യൂസ് ചെയ്യേണ്ടെന്ന് കരുതിയാണ് ഇതുപോലെ സ്റ്റീലിൽ തന്നെ lunch box വാങ്ങിയത്. അത് കുട്ടികളെ അട്രാക്റ്റീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മോഡലേ വാങ്ങിയത്. പക്ഷേ ഈ വീഡിയോ കണ്ടപ്പോൾ മുതൽ തന്നെ ഇതും സേഫ് അല്ല എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഇത് തുറന്ന് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അതൊന്ന് കുത്തി തുറന്നെടുക്കാൻ കുറച്ച് കഷ്ടമുണ്ടായിരുന്നു. എന്തായാലും ലാസ്റ്റ് തുറന്നു. അത് തുറക്കുമ്പോൾ തന്നെ അവിടെയും ഇവിടെയൊക്കെ കുറേശ്ശെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും പുഴുക്കൾ ഉണ്ടാവുമോ എന്ന് ആലോചിച്ചിട്ട് തന്നെ ടെൻഷനായിരുന്നു എനിക്ക്. എന്തായാലും നോക്കാം. ഇതാണ് പ്ലാസ്റ്റിക്. പുഴുക്കളൊന്നും ഇല്ലെങ്കിലും ഫുൾ അഴുക്കും ചളിയും ഒരു കറുപ്പ് കളറിൽ എന്തൊക്കെയോ അങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന പോലെ ഒരു സംഭവമായിരുന്നു ഇത്. ഇതിലിരിക്കുന്ന തെർമോക്കോളൊക്കെ അങ്ങനെ ചൂടിൽ, നമ്മൾ ഈ ചൂട് ചോറാണല്ലോ ഒഴിക്കുന്നത്, അതൊക്കെ ഒന്ന് ഉരുകിപ്പോയ പോലെ ഫുൾ ഉരുകി കറുപ്പായിരിക്കുന്നു. ഈ ടിഫിൻ ബോക്സ് 2 വർഷമായിട്ട് ലഞ്ച് കൊണ്ടുപോകുന്ന ബോക്സാണ്. അതിൽ ആ ചൂട് കാരണം ആ തെർമോക്കോളും ഉരുകി പോയിട്ടുണ്ട്, അതിൻ്റെ താഴെയുള്ള സ്റ്റീലും ഒന്ന് ഉരുകി പോയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഈ ബോക്സിലാണ് 2 വർഷമായിട്ട് കുട്ടി ലഞ്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളാരും ഇനി ഇങ്ങനെയുള്ള ബോക്സോ ലഞ്ച് ബോക്സോ സ്നാക്സ് ബോക്സോ വാങ്ങരുത്. നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയും ചുടുവെള്ളത്തിട്ട് കഴുകിയാലും ഈ ബോക്സിൻ്റെ ഉള്ളിലിരിക്കുന്ന ഈ അഴുക്കും ഈ കെമിക്കലൊന്നും പോവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ടിഫിൻ ബോക്സ് ഇനി മുതൽ വാങ്ങരുത്. Be careful friends. Thank you for watching.